വ്യക്തമായ രാഷ്ട്രീയമുണ്ടെങ്കിലും എല്ലാ വിഭാഗം ആളുകൾക്കും അയാളുടെ പ്രവൃത്തിയിലൂടെ ഇഷ്ടപ്പെടുന്ന ചില ആളുകൾ ഉണ്ടാകൂലേ? അത്തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് malabar times പഞ്ചായത്ത് അംഗത്തിലൂടെ ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
കാടാമ്പുഴ മാറാക്കര പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് ജാറത്തിങ്ങൽ യു ഡി എഫ് സ്ഥാനാർത്ഥി മാടക്കൽ മൊയ്തീൻ. പ്രവാസ ജീവിതം അവസാനിച്ച് നാട്ടിലെത്തിയ അന്നു മുതൽ സദാസമയവും നാടിന്റെയും നാട്ടുകാരുടെയും കൂടെയാണ് ഇദ്ദേഹം.
മെതിങ്കാക്കനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
കൂട്ടുകാരനെ പോലെയാണ്.
ഞങ്ങൾക്ക് പന്തൊക്കെ വാങ്ങി തന്നുകൊണ്ട് ഒരു കൂട്ടുകാരനെ പോലെ ഞങ്ങൾ കാണുന്നത്.
മൊയ്തീൻ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് നല്ല പ്രവർത്തനമാണ്. അപ്പം മൊയ്തീൻ തന്നെ വരണം സ്ഥാനാർത്ഥിയായിട്ട്, ജയിച്ച് വിജയിച്ച് വരണം, മെമ്പറാക്കും, വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
നമ്മളെ ഈ റോഡ് ഇപ്പോൾ ഈ സിനദ്യാക്കൻ്റെ അവിടെ നിന്നിട്ട് വരുന്ന അൽബിയാവിൻ്റെ ഒക്കെ അവിടെ നല്ല വെള്ളം, മഴ പെയ്തിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നൊരു സ്ഥലങ്ങളായിരുന്നു. കുട്ടികൾ സ്കൂളിൽ പോകാനും മദ്രസ പോകുന്ന ആളുകൾ, നടന്നു പോകുന്ന ആളുകൾക്കൊക്കെ വളരെ പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ മെമ്പറെ അറിയിച്ചപ്പോൾ മെമ്പർ ഉയർത്തിയാണ്, നല്ല ഉയർത്തി ടാർ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യത്തെ ഫണ്ട് നമുക്കിതിൽ വെച്ച് അനുവദിച്ചു തന്നു. റോഡ് നല്ല ഉഷാറായി ഇപ്പോൾ. പിന്നെ അതിനൊക്കെ മുന്നിൽ നിന്നിരുന്ന നമ്മളെ മൊയ്തീൻ സാഹിബായിരുന്നു.
സി എച്ച് സെന്റർ കോർഡിനേറ്ററും മാറാക്കര പഞ്ചായത്ത് മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റും നാട്ടിലെ ക്ലബിന്റെ രക്ഷാധികാരിയും കൂടിയായ ഇദ്ദേഹം ഇവിടുത്തെ മുൻ വാർഡ് മെമ്പർമാരുടെ കൂടെ നാട്ടിലെ എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും സജീവമായിരുന്നു.
നമ്മളെ റോഡ് വളരെ മോശമായിരുന്നു. അത് മിതിയിലും കാരണം വണ്ടിപ്പാഞ്ഞ് റോഡൊക്കെ ശരിയാക്കി തന്ന് ഓനെ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കണം.
ഇവിടെ അങ്കലവാടി ആയാലും എന്ത് പരിപാടിക്കായാലും മൂപ്പരാണ് മുൻപന്തിയിൽ നിൽക്കൽ. ഇപ്പോൾ ഒരു മരിച്ച വീടായാലും കല്യാണ വീടായാലും എല്ലായിടത്തും മൂപ്പര സാന്നിധ്യം വളരെ കറക്റ്റാണ്.
മൊയ്തീൻകാക്ക നമ്മളൊരു കൂട്ടുകാരനെ പോലെയാണ്, നമുക്ക് എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന ഒരു ആളാണ്.
കുടിവെള്ളമില്ലാത്തവർക്ക് വെള്ളമെത്തിക്കലും ഓരോ പ്രദേശത്തെയും കോൺക്രീറ്റ് റോഡിന്റെ പണി പൂർത്തിയായാൽ അത് നനക്കുന്നതും തുടങ്ങി മനുഷ്യരുടെ എല്ലാ പ്രശ്നത്തിലും ഇടപെട്ട് എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചുപറ്റിയ ഒരാൾ.
മാറാക്കര പഞ്ചായത്തിൽ അനുവദനീയമായിട്ടുള്ള രണ്ട് ഓപ്പൺ ജിമ്മുകളുണ്ട്. അതിൽ ഒന്ന് ജാർത്തിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട നമ്മുടെ മിഥിൻ സാഹിബ് വളരെ അഹോരാത്രം പ്രവർത്തിച്ചാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
മൊയ്തീൻകാക്ക ജയിച്ചാൽ എല്ലാവർക്കും ഉപകാരം ഉണ്ടാവും, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ഉണ്ടാവും.
യു ഡി എഫിന്റെ ഭരണം വന്നതിൻ്റെ അവസാനം ഈ വാർഡിൽ കുറേ പുരോഗതി കൊടുത്തിട്ടുണ്ട്.
ഓനെ കൊണ്ട് ഞങ്ങൾക്ക് പല പല കാര്യങ്ങളും മെച്ചങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പരിപൂർണമായിട്ടും ഞങ്ങൾ ഓനെ വിജയിപ്പിക്കണം എന്നുള്ള കണക്കൂട്ടിലാണ് നിൽക്കേണ്ടത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഞങ്ങൾ ഓൻ്റെ ഒപ്പേ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം.
കഴിഞ്ഞകാല വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചും അതിന്റെ തുടർച്ചയ്ക്ക് അവസരം ചോദിച്ചുമാണ് ഇവർ ഈ വാർഡിൽ വോട്ട് തേടുന്നത്.
ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും പൊതുവിഷയങ്ങളായാലും മറ്റുള്ള വിഷയങ്ങളിലായാലും പങ്കെടുത്തുകൊണ്ട് ഊണിലും ഉറക്കത്തിലും നിങ്ങളുടെ മാത്രം ചിന്തയുമായി ഈ നാട്ടുകാരുടെ എല്ലാ ഇടപാട് കാര്യങ്ങളിലും ഞങ്ങൾ ഇടപെടുന്നൊരു വ്യക്തി എന്നതിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മകൻ മരണപ്പെട്ടു ഈ പത്ത് പതിനൊന്ന് വയസ്സിപ്പോൾ സമയത്ത്. ഇപ്പോൾ അവൻ്റെ കൂട്ടുകാർ ഇതിൽ കൂടുതൽ ആളുകൾ അവൻ്റെ കൂട്ടുകാർ ഇതിലെല്ലാം ഉണ്ട്. അത് അന്നത്തെ ദുഃഖം മറന്നത് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഓടി നടന്ന് നിങ്ങളാ ദുഃഖത്തിൽ എൻ്റെ കൂടെ അതുപോലെ നിങ്ങളും നിന്ന്, അതുകൊണ്ട് എനിക്കെല്ലാം മറന്നുപോയി. മറ്റ് അതുപോലെ പൊതുവിഷയം, എൻ്റെ നാടിൻ്റെ ഓരോ കാര്യത്തിലും എപ്പോഴും ലൈറ്റായാലും വെള്ളമായാലും റോഡായാലും ഏത് കാര്യത്തിലും പത്ത് വർഷമായിട്ട് ആമിന മെമ്പറുള്ള സമയമായാലും കുട്ടൻ മെമ്പറുള്ള സമയമായാലും എൻ്റെ എന്നിൽ നിങ്ങൾ അർപ്പിച്ച ആ കാര്യങ്ങളെല്ലാം ചെയ്തു. അതുപോലെ തന്നെ ഇനിയും വീണ്ടും എന്നെ തിരഞ്ഞെടുത്താൽ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കണം എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് എൻ്റെ ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
malabar times പഞ്ചായത്ത് അംഗത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം.